പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു ജോളി തപ്പലോടത്തച്ഛനെന്ന് വരാപ്പുഴ അതിരൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ അനുസ്മരിച്ചു. പരിശുദ്ധ ദിവ്യകാരുണ്യത്തോടും പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പിതാവിനോടും ജോളിയച്ചന് അനിതസാധാരണമായ ഭക്തി ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞു. ചിറ്റൂർ തിരുക്കുടുംബ ദൈവാലയത്തിൽ നടന്ന ജോളിയച്ചന്റെ ഹൃദയസ്പർശിയായ മൃതസംസ്കാര ദിവ്യബലി മധ്യേ ജോളിയച്ചനെ അനുസ്മരിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ്.
ജോളിയച്ചൻ്റെ ആകസ്മികമായ മരണം നാം ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. തന്നെ ഏൽപ്പിച്ച സേവനങ്ങൾ വിശ്വസ്തയോടെ നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം നമ്മിൽ നിന്നും കടന്നുപോയി. ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് അദ്ദേഹം ജന്മദിനം ആചരിച്ചത്. അൻപത്തിനാല് വയസ്സ് പൂർത്തിയായി. പ്രാർത്ഥനയുടെ മനുഷ്യൻ, പരിശുദ്ധ ദിവ്യകാരുണ്യത്തോടും പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും അനിതര സാധാരണമായ ഭക്തിയും വിശ്വാസവും അദ്ദേഹത്തിൻ്റെ മുഖമുദ്രയായിരുന്നു. എല്ലാവരോടും സ്നേഹത്തിലും സൗഹൃദത്തിലും ജീവിച്ചുകൊണ്ട് തന്നെ ഏൽപ്പിച്ച എല്ലാ കർത്തവ്യങ്ങളും വിശ്വസ്തയോടെ നിർവഹിച്ച ഒരു ദൈവിക മനുഷ്യനായിരുന്നു ജോളിയച്ചൻ.
കണ്ണീരോടെയാണ് കളത്തിപ്പറമ്പിൽ പിതാവ് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല, വികാരി ജനറൽമാർ, ചാൻസലർ മോൺസിഞ്ഞോർമാർ, മുന്നൂറോളം വൈദികർ എന്നിവർ സഹകാർമ്മികരായി. ആന്റണി സിജൻ മണുവേലിപ്പറമ്പിൽ അച്ഛന്റെ സുവിശേഷ പ്രസംഗവും എല്ലാവരെയും കണ്ണീരണിയിച്ചു. യേശുവിനു വേണ്ടി വേഗത്തിലോടാൻ പഠിപ്പിച്ച ജോളിയച്ചനോട് സിജനച്ചൻ ഒരു പരാതിയും പറഞ്ഞു. വേഗത്തിലോടി നടന്ന ജോളിയച്ച അച്ഛന്റെ മരണവും വേഗത്തിലായി പോയില്ലേ എന്ന പരാതി. വൈദികരാണ് ദിവ്യബലി മധ്യേ തിരുക്കർമ്മഗീതങ്ങൾ ആലപിച്ചതും ജോളിയച്ചന്റെ മൃതദേഹ പേടകം വഹിച്ചതും. മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത അനേകായിരങ്ങൾ വിതുമ്പലോടെ ജോളിയച്ചനെ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയാക്കി. തിരുക്കർമ്മങ്ങൾക്ക് വരാപ്പുഴ അതിരൂപത പ്രീസ്റ്റ് മ്യൂച്വൽ എയ്ഡ് സൊസൈറ്റിയും ചിറ്റൂർ തിരുക്കുടുംബ ഇടവകയും നേതൃത്വം നൽകി. Shekinah news, Kochi.